കുറച്ച് ദിവസം മുന്നേ എനിക്ക് പെട്ടെന്ന് അങ്ങ് വയ്യാണ്ടായി പോയി. കാലത്ത് നല്ല തലകറക്കം, ഛർദിയൊക്കെ ആയിരുന്നു. ഒത്തിരി പ്രാവശ്യം വോമിറ്റ് ചെയ്തു. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. ഫ്ലാറ്റിലുള്ള ആരെയും വിളിച്ചതുമില്ല. റൂമിൽ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കങ്ങ് വല്ലാണ്ട് ഒറ്റയ്ക്കായതുപോലെ തോന്നി. ഒരു നിസ്സഹായാവസ്ഥ. നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാവശ്യം കോവിഡ് വന്നിട്ടുണ്ടെങ്കിലും അപ്പൊ സിക്ക് ലീവ് എടുത്ത് വീട്ടിൽ പോവുമായിരുന്നു. അപ്പോഴേക്കും കുറച്ച് വയ്യാതിരിക്കുമ്പോൾ അമ്മ എന്ത് നന്നായിട്ട് എന്നെ നോക്കിയേ. ഞാൻ അപ്പോൾ ഓർത്തുപോയി, ഏത് പാതിരാത്രിയാണേലും എത്ര ക്ഷീണമുണ്ടെങ്കിലും ഞങ്ങൾ പിള്ളേർക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് അന്ന് ഉറക്കമുണ്ടാവില്ല. ഒരു പക്ഷേ നമുക്ക് വയ്യാണ്ടാവുമ്പോൾ നമ്മളെ പാരൻസ് നമ്മളെ വല്ലാണ്ട് പാമ്പർ ചെയ്യുന്നതുകൊണ്ടാവാം നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നത്. അന്ന് ഞാൻ റൂമിൽ അങ്ങ് തന്നെ ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ വല്ലാണ്ട് അങ്ങ് മിസ് ചെയ്തു. ഒന്ന് അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് വിചാരിച്ചു. ശരിക്കും ഒരു അത്ഭുതമാണല്ലേ അമ്മമാര്.